ഗൗരവമാണത്. ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താ? ഫഖദ് ബാഅ ബിഹി അഹദുഹുമാ എന്നല്ലേ. ഒരാൾ മറ്റൊരുത്തനെ കുഫർ ആരോപിക്കുമ്പോൾ, ശിർക്ക് ആരോപിക്കുമ്പോൾ രണ്ടിലൊരാൾ പോയി എന്നല്ലേ പറയുന്നത്. ഇത് ഷിർക്കിന്റെ വാദാണ്. തദ്ബീറുൽ ആലം എന്ന് പറഞ്ഞാൽ അത് ഷിർക്കിന്റെ വാദാണ്. തദ്ബീറുൽ ആലം മഹാന്മാർക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിന്റെ ഖാസത്തിൽ പങ്കു ചേർക്കലാകും. ഷിർക്കാണെന്ന് പറയും. ഇത് മഹാന്മാരിലേക്കല്ലേ നമ്മൾ ചേർക്കണത്? നമ്മൾ ചിന്തിക്കണ്ടേ? ശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വാ. ഒരു സമൂഹത്തോടുള്ള നിങ്ങളുടെ ദേഷ്യം, വിയോജിപ്പ് അവരോട് നീതി പുലർത്താതിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ഇഅ്ദിലു, നിങ്ങൾ നീതി പുലർത്തണം. വിശുദ്ധ ഖുർആൻ പറയുന്നു. എത്ര ഗൗരവത്തിലാണ് ഖുർആൻ ആ അദിൽ പഠിപ്പിച്ചത്. നമുക്കേതെങ്കിലും വിഭാഗങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ, ദേഷ്യമുണ്ടെങ്കിൽ, വെറുപ്പുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞ് ഇന്ന ആൾക്ക് ഇന്നതുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം മഹാന്മാരായ അയിമ്മത്ത് മുഴുവനും പറഞ്ഞ കാര്യങ്ങളെ അത് ബാത്തിലിൻ്റെ വാദമായിട്ട് എണ്ണുന്ന സമയം അതാരെങ്കിലും വിശദീകരിക്കുന്നു എന്നതുകൊണ്ട് അയിമ്മത്ത് മുഴുവനും പറഞ്ഞതിനെ നമ്മൾ ബാത്തിലായിട്ട് എണ്ണേ. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. കുഫറും ഷിർക്കുമൊക്കെ ആരോപിക്കുമ്പോൾ നല്ല ഗൗരവത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ 2-3 കൊല്ലമായിട്ട് തദ്ബീറുൽ ആലം എന്ന് പറയുമ്പോൾ ഷിർക്ക് വരും, മാസിവൽ ബാരി അർത്ഥം വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ആളുകളെ ഇപ്പം മർക്കസിലെ ഉസ്താദ് ഇപ്പോൾ വ്യക്തമായിട്ട് mudabbirulaalam എന്ന് പറഞ്ഞാൽ quthubulaalam എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി തന്നെയാണ് അർത്ഥം എന്ന് വിശദീകരിക്കുമ്പോൾ എന്തായി? ഇപ്പോൾ ഒരാൾ പറഞ്ഞത് പ്രകാരം മറ്റേ ആൾ ഷിർക്കിലായില്ലേ? ഒരു മനുഷ്യനെ ശിർക്ക് ആരോപിക്കാന്ന് പറഞ്ഞാൽ എത്ര വലിയ ഗൗരവമാണ്. AP ഉസ്താദ് എപ്പോഴും മർക്കസിൻ്റെ അൽ മുസ്തഷാറുൽ അഅല എന്ന് പരിചയപ്പെടുത്തുന്ന ആളാണ് ഉമർ അബ്ദുള്ള കാമിൽ. മൂപ്പര് എഴുതിയൊരു പുസ്തകമുണ്ട് അത്തഹ്ദീർ മിനൽ മുജാസഫത്തി ബിത്തക്ഫീർ. അതൊന്നെടുത്ത് വായിച്ച് അയിമത്തിൻ്റെ വാചകങ്ങളൊക്കെ അതിലെടുത്തെടുത്ത് ഓരോന്ന് പറയുന്നുണ്ട്. എത്ര ഗൗരവത്തിലാണ് അയിമത്തൊരാളെ പേരിൽ, ഒരു സമൂഹത്തിൻ്റെ പേരിൽ നമ്മൾ കുഫർ ആരോപിക്കുന്ന സമയം, ശിർക്ക് ആരോപിക്കുന്ന സമയം എത്ര സൂക്ഷിക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓരോ ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തെടുത്ത് പറയണില്ലേ? മുല്ലാ അലിയുൽ ഖാരി തങ്ങൾ പറഞ്ഞ ഒറ്റൊന്ന് വായിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എത്ര കൃത്യം. ഷറഹു ഫിഖ്ഹുൽ അക്ബറിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാമുൽ ആലം തങ്ങളെ ഫിഖ്ഹുൽ അക്ബറിൻ്റെ വ്യാഖ്യാനത്തിൽ മുല്ലാ അലിയുൽ ഖാരി തങ്ങൾ പറയാണ്, അന്നൽ മസ്അലത്തൽ മുതഅല്ലഖത ബിൽ കുഫർ, കുഫറുമായി ബന്ധപ്പെട്ട മസ്അല, ഇദാ കാന ലഹാ 99 ഇഹ്തിമാലൻ ലിൽ കുഫർ, അവിടെ 99 സാധ്യതയും കുഫറിനാണ്. വഹ്തിമാലുൻ വാഹിദുൻ ഫീ നഫീഹി, അത് കുഫർ അല്ല എന്നതിനാണ് ഒരു സാധ്യതയെങ്കിൽ അവിടെ മുഫ്തി എന്താണ് ചെയ്യേണ്ടത്? അവൻ എന്താണ് ചെയ്യേണ്ടത്? അയ്യഅമല ബിൽ ഇഹ്തിമാലിൻ നാഫി, കുഫർ അല്ല എന്ന സാധ്യത വെച്ച് അവൻ അമൽ ചെയ്യണം എന്നാ പറയുന്നത്. കാരണം ലി അന്നൽ ഖത്അ ഫി ഇബ്ഖാഇ അൽഫി കാഫിരിൻ അഹ്വനു മിനൽ ഖത്ഇ ഫി ഇഫ്നാഇ മുസ്ലിം. ഒരു മുസ്ലിമിനെ കാഫിറാക്കുക എന്നത്, ഒരു മുസ്ലിമിൻ്റെ ഇസ്ലാം ഇല്ല എന്ന് പറയുക എന്നത് ഏറ്റവും വലിയ ഗൗരവമാണ്. 1000 കാഫിരീങ്ങളെ നമ്മൾ കാഫിറായി വിധിച്ചില്ല എന്നതിൽ വരുന്ന പിഴവിനേക്കാൾ വലിയ ഗൗരവമാണ് മുസ്ലിമായ ഒരാളെ മുസ്ലിം അല്ല എന്ന് വിധിക്കുക എന്നത്. 1000 കാഫിരീങ്ങളെ ഓരോ കുഫർ വിധിക്കപ്പെടാതെ ഇവിടെ ബാക്കിയായി പോയാലും ഒരു മുസ്ലിമിനെ പോലും നമ്മൾ കുഫർ വിധിച്ചു പോകാൻ പാടില്ല. അത്ര ഗൗരവത്തിൽ പറഞ്ഞിട്ട് ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് അവരവർ പറയുമെന്നിരിക്കെ നമ്മൾ ആരോടുള്ള ദേഷ്യത്തിന് കുഫറും ശിർക്കൊക്കെ ഇങ്ങനെ വാരി എറിയാ. എന്താണ് അതിൻ്റെ ഗൗരവം? ഏറ്റവും വലിയൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം മറ്റെന്ത് ആരോപണത്തിനേക്കാളും വലിയ വിഷയമല്ലേ ഷിർക്കും കുഫറും. അപ്പോൾ ഇതാരോടുമുള്ള ദേഷ്യത്തിൻ്റെ പേരിലോ വെറുപ്പിൻ്റെ പേരിലോ അല്ല, മറിച്ച് ഏതെങ്കിലും ഒരു വിഭാഗത്തോട് നമുക്ക് വെറുപ്പുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മൾ അവരെ എതിർക്കുന്ന സമയത്ത് പൂർവികരായ അയിമ്മത്ത് പറഞ്ഞ വാദങ്ങൾ മുഴുവനും ഗണ്ണിക്കുന്ന രൂപത്തിൽ, അതൊന്നും ശരിയല്ല എന്ന രൂപത്തിൽ, അതൊക്കെ ബാത്തിലിൻ്റെ വാദമായി അയിമ്മത്ത് പറഞ്ഞതിനെയൊക്കെ അവതരിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസംഗങ്ങൾ, എഴുത്തുകൾ അത് കൃത്യമായി നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അതല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ടർക്ക് മാത്രമല്ല അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അയിമ്മത്ത് പറഞ്ഞ വാദങ്ങൾ മുഴുവനുമാണ് തെറ്റായി സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ പറയുന്ന ഉസ്താദുമാരുടെ പ്രസംഗങ്ങളെയൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ജനങ്ങൾ അയിമ്മത്ത് പറഞ്ഞതിനെ മുഴുവനുമാണ് തെറ്റായി ഗണിക്കുക എന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ മനസ്സിൽ വേണം. ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ വിഷയത്തിൽ കൃത്യമായ അദബ് പാലിക്കുന്ന വലിയ സജ്ജനങ്ങളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.